Hi dears, welcome back to our YouTube channel. അപ്പോൾ ഇന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത് ക്രിസ്മസ് വേണ്ടിയിട്ടുള്ളൊരു ഡ്രസ്സാണ് കേട്ടോ. ആ 3 പേർക്ക് വേണ്ടിയിട്ടാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. 7 വയസ്സും അതുപോലെ 1.5 വയസ്സും പിന്നെ 1 മാസം പ്രായമുള്ള കുട്ടിക്കാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ജോർജറ്റിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. 3 മീറ്ററോളം എടുത്തിട്ടുണ്ട്. ലൈനിങ്ങും 3 മീറ്ററോളം തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ താഴത്തേക്ക് വെക്കേണ്ട മെറ്റീരിയലാണ് ഇത്. ഞാൻ 1.5 മീറ്ററാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യാൻ വേണ്ടി പോകുന്നത് 7 വയസ്സുള്ള കുട്ടിയുടെ ഒരു മെഷർമെൻറ്റിലാണ് കേട്ടോ. ഞാനത് ഇവിടെ മുകൾ വശത്ത് കട്ട് ചെയ്ത ലെവലില്ലാത്തതുകൊണ്ട് ഇവിടെ ഒരു സ്ട്രേറ്റ് ലൈൻ കൊടുത്തിട്ടുണ്ട്. ഇനി അവിടുന്ന് നമുക്ക് ലെങ്ത്ത്, നമുക്ക് ടോട്ടൽ ലെങ്ത്ത് വേണ്ട 31 കേട്ടോ. 3/4 ലെങ്ത്തിലാണ് ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത്. ഫുള്ളും അല്ല, പിന്നെ ഒരു കാലിൻ്റെ കുറച്ച് മുട്ടിൻ്റെ കുറച്ച് താഴ്ത്ത് വരുന്ന രീതിക്ക്, അതായത് 3/4 വരുന്ന മോഡലില്ലേ, അപ്പോൾ 31 നമുക്ക് ലെങ്ത്ത് വരുന്നത്. താഴത്ത് നമ്മളൊരു വൈറ്റ് കളറ് ഫ്രില്ലിട്ട് കൊടുക്കുന്നതുകൊണ്ട് അതൊരു 6 ഇഞ്ച് വീതിക്കാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ 31 നമ്മൾ ഒരു 6 ഇഞ്ച് മൈനസ് ചെയ്തു. 31 ആ ഒരു 6 ഇഞ്ച് നമുക്ക് കുറക്കുന്ന സമയത്ത് നമുക്ക് 25 കേട്ടോ കിട്ടുന്നത്. ആ 25-ൻ്റെ ഒന്നിച്ച് ഒരു 1 ഇഞ്ച് തയ്യൽ തുമ്പ്, കാരണം അര ഇഞ്ച് നമുക്ക് താഴ്വശത്ത് ആ വൈറ്റ് ഫ്രില്ല് ജോയിൻ ചെയ്യാൻ വേണ്ടി വേണം. അതുപോലെ അര ഇഞ്ച് ഷോൾഡർ ജോയിൻ ചെയ്യാൻ വേണ്ടി വേണം. അപ്പോൾ അങ്ങനെ 1 ഇഞ്ച് കൂട്ടിയിട്ട് 26 ഇഞ്ചിലാണ് നമ്മുടെ ലെങ്ത്ത് മാർക്ക് ചെയ്തിട്ടുള്ളത്. നമ്മുടെ ഷോൾഡർ ഞാൻ 5 ഇഞ്ചാണ് കേട്ടോ മാർക്ക് ചെയ്തിട്ടുള്ളത്. 5 ഇഞ്ചിൻ്റെ എടുക്കുന്ന താഴത്തേക്ക് ആം ഹോൾ 4.5 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. കറക്റ്റ് ഇത് ഇവിടുന്ന് 5 ഇഞ്ച് വരുന്ന രീതിക്ക് തന്നെ വെച്ചിട്ട് അവിടെ ആ ഒരു പോയിന്റിലേക്ക് വേണം കറക്റ്റ് 4.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലെ എടുക്കാം. ഇത് ഇങ്ങോട്ടേക്ക് സ്ട്രേറ്റ് ലൈൻ കൊടുക്കുക. 4.5-ന്ന് അങ്ങോട്ടേക്ക് 6.5 ഇഞ്ചാണ് കേട്ടോ എടുക്കുന്നത്. 6.5 ഇഞ്ചിൻ്റെ ഇഞ്ച് തയ്യൽത്തുമ്പോൾ 1.5 ഇഞ്ച് കൂട്ടിക്കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ആം ഹോളൊന്ന് കുഴിച്ച് വരച്ചെടുക്കാം. നമ്മുടെ ആം ഹോൾ കുഴിച്ചെടുത്തു. ഇനി നമ്മുടെ ഷോൾഡറിൻ്റെ എടുക്കുന്ന താഴത്തേക്ക് നമ്മുടെ വേസ്റ്റ് അളവ് ഞാനൊരു 9 ഇഞ്ചാണ് കേട്ടോ കൊടുക്കുന്നത്. ആ ഒരു 9 ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്തു. ഇനി നമ്മൾ അവിടുന്ന് ഏകദേശം ഒരു 6 ഇഞ്ച് മതിയാവും കേട്ടോ. നമ്മൾ ഏലയും ചെയ്യുന്നതുകൊണ്ട് അധികം ടൈറ്റ് കൊടുക്കുന്നില്ല. 5.5 എടുത്താലും മതി. ഞാൻ 6 എടുക്കാൻ വിചാരിക്കുന്നത്. 6 ഇഞ്ചിൻ്റെ ഒന്നിച്ച് തയ്യൽ തുമ്പ് ഒരു 1.5 ഇഞ്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കത് ഇവിടുന്ന് ഇവിടത്തേക്ക് ചെറിയൊരു ഷേപ്പ് ഇട്ട് കൊടുക്കാം. വലിയ ഷേപ്പൊന്നുമില്ല, ചെറിയൊരു ഷേപ്പ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ ആ ഒരു വേസ്റ്റ് അളവൊന്ന് നമുക്കിത് ഇവിടത്തേക്ക് ചെറിയതായിട്ട് ഒരു ഷേപ്പ് ഇതുപോലെ ഇങ്ങനെ വരച്ചെടുക്കാം കേട്ടോ. ഒരുപാട് വിരിവ് ഞാൻ കൊടുക്കുന്നില്ല കേട്ടോ. നമുക്ക് അടിയിൽ ഫ്രില്ലൊക്കെ വരുന്നതുകൊണ്ട് ഒരുപാട് വിരിവ് കൊടുത്ത് ചിലപ്പോൾ ഒരു ഭംഗിയുണ്ട്, ചെറിയ കുട്ടിയല്ലേ. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങനെ കൊടുക്കുക ചെയ്യുന്നത്. ഇത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതേ അളവിൽ തന്നെയാണ് നമ്മുടെ മെയിൻ ക്ലോത്തും കട്ട് ചെയ്യുന്നത്. ലൈനിങ് കുറച്ചൊന്നും കട്ട് ചെയ്യുന്നില്ല. കറക്റ്റ് സെയിം അളവിൽ തന്നെയാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. രണ്ടും ഒരുപോലെ വെച്ചിട്ടാണ് അതിൻ്റെ മുകളിൽ നമ്മൾ ഫ്രില്ല് കൊടുക്കുന്നത്. നമുക്കത് ഇതേ അളവിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് മൊത്തത്തിൽ കട്ട് ചെയ്തെടുത്തതിന് ശേഷം താഴത്ത് ചെറിയൊരു ഷേപ്പ് കൊടുക്കുന്നുണ്ട്. എന്താ വെച്ചാൽ ഈ ഒരു സൈഡ് നമുക്ക് തൂങ്ങിക്കിടക്കുന്ന പോലെ ഉണ്ടാവും. നമുക്കൊരു 1.5 ഇഞ്ചോ 1 ഇഞ്ചായാലും പ്രശ്നമില്ല. 1 ഇഞ്ച് ഇതുപോലെ ഇങ്ങനെ മുകളിലോട്ടേക്ക് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് ഇങ്ങോട്ടേക്ക് ചെറിയൊരു ഷേപ്പ് വരച്ചു കൊടുക്കാം.
ഇതുപോലെ ഇങ്ങോട്ടേക്ക് ചെറിയൊരു ഷേപ്പ് ഇതുപോലെ വരച്ചിട്ട് നമുക്കത് ഈ ഒരു അളവിൽ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ജോർജറ്റ് മെറ്റീരിയൽ കട്ട് ചെയ്യുന്ന സമയത്ത് ലൈനിങ് ഇതൊക്കെ വെച്ചിട്ട് ഇതുപോലെ പിന്നൊക്കെ കുത്തിയിട്ടാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീങ്ങിപ്പോവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ വെച്ചതിന് ശേഷം നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മുടെ ഫ്രണ്ടിലേക്കുള്ള മെറ്റീരിയൽ മാത്രം ലൈനിങ്ങും നല്ല മെറ്റീരിയൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ നെക്കിൻ്റെ ഇറക്കം എടുത്തിട്ട് 4 ഇഞ്ചും അതുപോലെ 2 ഇഞ്ച് വീതിക്കാണ് നെക്കിൻ്റെ ഇത് മാർക്ക് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് നമുക്കിത് ഇതുപോലെ റൗണ്ട് ഷേപ്പ് വരച്ചു കൊടുക്കാം. അതുപോലെ ആം ഹോൾ ചെറിയൊരു ഇത് വരുത്തിട്ട് നമ്മൾ 4.5 പകുതി 2.25 2.25-ന്റെ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തിട്ട് ഒരു അര ഇഞ്ച് ഉള്ളിലോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കത് ഇവിടുന്ന് ഇതുപോലെ ഈ അര ഇഞ്ചിലേ കൂടി വരച്ചിട്ട് കുറച്ചൊന്ന് കുഴിച്ചിട്ട് വരച്ചു കൊടുക്കുന്നു. കുഴിച്ച് വരച്ചിട്ട് ഇങ്ങോട്ടേക്ക് ഇങ്ങനെ കൊടുക്കാം കേട്ടോ. ഈ ഫ്രണ്ട് മാത്രമാണ് കേട്ടോ, ബാക്ക് വേണ്ട. ഇതുപോലെ ഒന്ന് വരച്ചിട്ടുണ്ട്. അതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ ഈ നെക്ക് ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇത് നമ്മൾ ഇവിടുന്നേ തുടങ്ങാൻ പാടില്ല, കുറച്ച് താഴ്ത്തുന്നതാണ് കേട്ടോ ഈ ഒരു ഷേപ്പ് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. ബാക്ക് നെക്കിൻ്റെ ഇറക്കം എടുത്തിട്ടുള്ളത് 2.5 ഇഞ്ചാണ് കേട്ടോ. ബാക്ക് നെക്കിൻ്റെ 2.5 ഇഞ്ച് എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ബാക്ക് നെക്ക് കൂടി കട്ട് ചെയ്തെടുക്കാം. നമുക്ക് ആദ്യം നമ്മുടെ ബാക്ക് വശമില്ലേ, ബാക്ക് വശത്തിൻ്റെ നല്ല വശത്തോട് നമ്മുടെ ലൈനിങ് വരുന്ന രീതിക്ക് വെച്ച് കൊടുത്തിട്ട് നമുക്ക് നെക്ക് ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. കറക്റ്റായിട്ട് ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നെക്കൊന്ന് ആദ്യം അടിച്ചെടുക്കാം. അടിച്ചെടുത്തതിന് ശേഷം ചെറിയ ചെറിയ കട്ടൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മളിത് അടിച്ചെടുത്തതിന് ശേഷം ചെറിയ ചെറിയ കട്ടിട്ട് കൊടുത്തു. ഇനി നമുക്ക് ലൈനിങ് പീസ് ഇതുപോലെ വെച്ചിട്ട് നമുക്ക് പതിച്ച് സ്റ്റിച്ച് ചെയ്യാം. ലൈനിങ് പീസിൽ സ്റ്റിച്ച് ചെയ്യുന്ന രീതിക്ക് പതിച്ച് സ്റ്റിച്ച് ചെയ്യാം. അതിനുശേഷം നല്ല വശത്തേക്ക് വെച്ചിട്ട് നല്ല വശത്തെ കൂടിയുള്ളൊരു സ്റ്റിച്ചും കൂടി ഇട്ടെടുക്കാം. നമ്മൾ ബാക്ക് പഠിച്ചെടുത്തു. അതിന് ശേഷം ഇതാ നല്ല വശം ലൈനിങ് പീസ് ഒന്നിച്ച് വെച്ചിട്ട് ഫുള്ളായിട്ടൊന്ന് ടച്ച് ചെയ്തും കൂടി എടുത്തു കേട്ടോ. എന്നിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കാം. കറക്റ്റായിട്ട് സെൻറ്റർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുപോലെ കറക്റ്റായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. ശേഷം ഞാൻ ഇവിടുന്ന് കുറച്ച് താഴത്തേക്ക് ഒരു 7.5 ഇഞ്ചോളം കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓപ്പണിങ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ വെക്കുന്നത്. എനിക്ക് കട്ട് ചെയ്യാൻ കുറച്ചും കൂടി എളുപ്പം ഈ ഒരു സൈഡാണ്. അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് സെൻറ്റർ വെച്ച് കൊടുത്തിട്ട് നമുക്ക് എത്ര വേണമെങ്കിൽ എടുക്കാം കേട്ടോ. നമ്മൾ സിബ് വെക്കുന്നതിന് പകരമായിട്ട് വെക്കുന്നതെന്നുള്ളൂ. നമുക്ക് തല പോവാൻ പാകത്തിന് മതിയാവും. എന്നാലും കുറച്ചും കൂടി ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനൊരു 7 ഇഞ്ചിന് മാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇട്ട് കൊടുക്കാൻ ചെറിയ കുട്ടികൾക്ക് ആണെങ്കിലും ഇട്ട് കൊടുക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ അതുപോലെ കൊടുക്കുന്നത്. ഒരു 7 ഇഞ്ച് വെച്ചു. അതിന് ശേഷം നമുക്കത് ഇതുപോലെ ആ സെൻറ്ററിലേക്ക് കൂടി ആ ഒരു 7 ഇഞ്ചിലേക്ക് കട്ട് കൊടുക്കാം കേട്ടോ. കറക്റ്റ് ഇതാ ഈ ഒരു 7 ഇഞ്ചിൽ കട്ട് കൊടുത്തു. അതിന് ശേഷം നമുക്ക് ഇത് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കുക. അതായത് ഇത് തമ്മിൽ ലൈനിങ് നല്ല പീസ് കൂടി ജസ്റ്റ് ഒന്ന് ഇത്ര വരെ സ്റ്റിച്ച് ചെയ്യുന്നു, സ്റ്റിച്ച് ചെയ്യുക അല്ലെങ്കിൽ ഒരുമിച്ച് ചെയ്യുന്ന അങ്ങനെ ചെയ്യട്ടെ. കുറച്ച് ആദ്യമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ നമുക്കത് ഇവിടുന്ന് ജസ്റ്റ് ഇത് ഇവിടം വരെ സ്റ്റിച്ച് ചെയ്തിട്ട് ഇതും കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അത് രണ്ടും കൂടി ഒരുമിച്ച് വെച്ചിട്ട് ഒരു സ്റ്റിച്ച് കൊടുത്തു കേട്ടോ. അതിന് ശേഷം നമുക്കത് ടാപ്പ് എടുത്ത് കറക്റ്റ് ഇത് എത്രയാണെന്ന് ഇല്ലത് നോക്കാം. അപ്പോൾ 7, 7-ന്റെ ഡബിള് 14 7 ഇവിടുന്ന് ഇവിടത്തേക്ക് ഒരു 7 ഉണ്ട്. അതിന്റെ ഡബിളായിട്ട് വരുന്നത് ഏകദേശം ഒരു 14 ഇഞ്ചോളം വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഡബിളായിട്ടാണ് നമ്മൾ പീസ് എടുക്കേണ്ടത്. അപ്പോൾ 14-ലൊന്നിച്ച് ഒരു 3 ഇഞ്ച് ഞാൻ എക്സ്ട്രാ കൊടുക്കുന്നത്, കാരണം നമുക്ക് ഇവിടെയൊക്കെ മടക്കി കൊടുക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ 14 ഇഞ്ച് ഒരു 3 ഇഞ്ച് കൂട്ടിയിട്ട് ഒരു 17 അല്ലെങ്കിൽ 18 ആയാലും പ്രശ്നം നമുക്ക് ലാസ്റ്റ് കട്ട് ചെയ്തെടുക്കട്ടെ. 18 ഇഞ്ച് നീളത്തിലുള്ള പീസ് വേണം. അതിന്റെ വീതി എടുക്കുന്നത് പറഞ്ഞാൽ 3 ഇഞ്ച് വീതിക്കാണ് കേട്ടോ. 3 ഇഞ്ച് വീതിക്കുള്ള ഒരു 18 ഇഞ്ച് നീളത്തിലുള്ള ഒരു പീസ് നമുക്ക് ജോർജറ്റിന്റെ മെറ്റീരിയൽ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു പീസ് ഇവിടെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ നമ്മുടെ ചീത്ത വശത്താണ് കേട്ടോ വെക്കേണ്ടത്. ഇത് നമ്മുടെ നല്ല വശം ജോർജറ്റ്, ഇത് നമ്മുടെ ലൈനിങ് വശം വരുന്നത്. അപ്പോൾ ലൈനിങ് വശത്ത് വെച്ചിട്ടാണ് നമ്മൾ നല്ല വശത്തേക്ക് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം ഇതുപോലെ വെക്കാം കേട്ടോ. ഇതുപോലെ വെച്ചിട്ട് നമുക്ക് ആദ്യം ഇവിടെ കുറച്ചൊരു മടക്ക് കൊടുക്കണം. ഇതിവിടെ ഇവിടെ മടക്കി വെച്ചിട്ട് നമുക്കൊരു കാലിഞ്ചിൽ ഇത് ഇവിടം വരെ സ്റ്റിച്ച് ചെയ്യാം. എന്നിട്ട് നമുക്കിത് ഇതേപോലെ തന്നെ ഇത് ഇങ്ങോട്ടേക്ക് എടുക്കണം കേട്ടോ. നമ്മുടെ മടക്കി കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, കുറച്ച് കൊടുത്താൽ മതി. ഇതുപോലെ മടക്കി കൊടുക്കുക, ഇത് ഇതുപോലെ എടുക്കുക, ഇതിവിടെ കുത്തി കൊടുക്കുക. അവർ നേരെ ഇങ്ങോട്ടേക്ക് തിരിച്ചിട്ട് ഇതുപോലെ എടുത്തിട്ട് ഇവിടെ ഇങ്ങനെ മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യണം. നമ്മൾ അതിന് ശേഷം നമ്മുടെ ഇവിടെ ചെറിയൊരു കട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഇവിടുന്ന് ഈ ഒരു കറക്റ്റായ ഒരു പോയിന്റില്ലേ അവിടത്തേക്ക് ഇതുപോലെ ചെറുതായിട്ട് ഒരു കട്ടിട്ട് കൊടുക്കുക. അത് കറക്റ്റ് തിരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതുപോലെ കട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്കിതൊന്ന് പതിച്ചടിക്കണം കേട്ടോ. ഇതുപോലെ ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. എന്നിട്ട് പതിച്ചൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മൾ പതിച്ചടിച്ചിട്ട് അതിന് ശേഷം നമ്മൾ നല്ല വശം എടുക്കാം. നല്ല വശം എടുത്തതിന് ശേഷം നമുക്ക് ആദ്യം ഒരു മടക്ക് മടക്കാം, ഇതുപോലെ ഇങ്ങനെ മടക്കാം. രണ്ടാമത്തെ മടക്ക് നമ്മുടെ ഈ ഒരു സ്റ്റിച്ചിന്റെ മുകളിൽ കറക്റ്റായിട്ട് വരുന്ന രീതിക്ക് വെച്ചിട്ട് നമുക്ക് ഈ ഒരു അറ്റത്തേ കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതേപോലെ നമുക്കതിങ്ങനെ എടുക്കാം. ഇവിടുന്ന് ഫുള്ളായിട്ട് ഇതുവരെ നമുക്ക് അടിച്ചെടുക്കാം.
അപ്പോൾ നമ്മുടെ ഇതുപോലെ ഇങ്ങനെ അടിച്ചെടുത്തും അതിന് ശേഷം ഇത് ഇതുപോലെ പിടിച്ചിട്ട് ജസ്റ്റ് ഇതിങ്ങനെ മടക്കി കൊടുക്കാം കേട്ടോ. ഇങ്ങനെ മടക്കി കൊടുക്കുന്ന സമയത്ത് നമുക്ക് കറക്റ്റായിട്ട് നമ്മുടെ ആ ഒരു ബട്ടൺസ് വെക്കുന്നത് കിട്ടും കേട്ടോ. നമുക്കിത് ഇവിടെ ബട്ടൺസ് ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. നമുക്ക് കുറച്ചിങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നില്ല, സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിങ്ങനെ ഓപ്പൺ വരാൻ വേണ്ടിയിട്ട് നമുക്കിത് ഇവിടെ നമ്മുടെ ബട്ടൺസും ഇവിടെ കണ്ണിയും വെക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നേരെ തിരിക്കുന്നുണ്ടെങ്കിൽ തിരിച്ചിട്ട് എടുക്കാം കേട്ടോ. ഇങ്ങനെ വെച്ചിട്ട് ഇതാ ഇങ്ങനെ വരുന്നുണ്ടെങ്കിൽ ആ ബട്ടൺസ് ഈ ഒരു സൈഡ് വെക്കണം എന്നുള്ളവരാണെങ്കിൽ ഇതാ ഈ ഒരു സൈഡ് ബട്ടൺസും ഈ ഒരു സൈഡ് കണ്ണിയും വെക്കുന്ന രീതിക്ക് ഇതുപോലെ വെച്ചിട്ടെടുക്കാം കേട്ടോ. ഒരു അടിവശം നമുക്ക് ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇവിടെ നിന്ന് ഒരു ക്രോസിൽ വരുന്ന രീതിക്ക് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കറക്റ്റായിട്ട് വെക്കുക. വെച്ചതിന് ശേഷം നമുക്കിത് ഇവിടുന്ന് ജസ്റ്റ് ഒരു ക്രോസിൽ, അതായത് ഇവിടുന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ക്രോസിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ ക്രോസുള്ള സ്റ്റിച്ചും കൂടി കൊടുത്തു കേട്ടോ. അങ്ങനെ കൊടുക്കുന്ന സമയത്ത് അത് കറക്റ്റായിട്ട് നിന്നോളൂ കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അതുപോലെ കൊടുക്കുന്നത്. ഇതുപോലെ കറക്റ്റായിട്ട് വെച്ചിട്ട് നമുക്ക് ബട്ടൺസും കൂടി വെച്ച് കൊടുക്കാം കേട്ടോ. നമ്മുടെ ഫ്രണ്ട് വശം നേരത്തെ ചെയ്താണൊക്കെ ലൈനിങ്ങിൻ്റെ മുകളിൽ, സോറി നല്ല വശത്തിൻ്റെ മുകളിൽ ലൈനിങ് വെച്ചിട്ട് അടിച്ചു. അതുപോലെ ലൈനിങ് ഇതുപോലെ ഒന്ന് പതിച്ചും കൂടി അടിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ നല്ല വശത്തിൽ സ്റ്റിച്ച് കൊടുക്കണത്ര. അതിന് മുന്നേ നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്തെടുക്കണം കേട്ടോ. അപ്പം നമ്മുടെ ഫ്രണ്ടിൻ്റെ നല്ല വശം ബാക്കിൻ്റെ നല്ല വശം ഇതുപോലെ ഒരുമിച്ച് വരുന്ന രീതിക്ക്, നല്ല വശം നല്ല വശം ഒരുമിച്ച് വരുന്ന രീതിക്ക് ഇത് ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മുടെ ഈ ഫ്രണ്ടിൻ്റെ നല്ല വശമില്ലേ, ഫ്രണ്ടിൻ്റെ നല്ല വശത്തോട് നമ്മുടെ ബാക്കിൻ്റെ നല്ല വശം ഇതുപോലെ വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തതിന് ശേഷം ഈ ഒരു ലൈനിങ് പീസ് ഇതുപോലെ ഇങ്ങോട്ടേക്ക് മടക്കിയിട്ട് ഇവിടെ സ്റ്റിച്ച് കൊടുക്കാം. അതുപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡും ഈ ഒരു ജോർജറ്റിൻ്റെ മെറ്റീരിയലിനോട് ചേർന്ന് വരുന്ന രീതിക്ക് നമ്മുടെ ബാക്ക് വശം വെച്ച് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു ലൈനിങ് പീസ് ഇതുപോലെ ഇങ്ങോട്ടേക്ക് തിരിച്ചിട്ടും ഇവിടെയും കൂടി ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ ബാക്കിൽ നമ്മൾ ബട്ടൺസ് വെച്ചതിൽ ആ ഒരു പീസില്ലേ, ആ ഒരു പീസിൻ്റെ മുകളിലേക്ക് കൂടി ഞാൻ ചെറുതായിട്ടൊരു സ്റ്റിച്ച് കൊടുത്തിട്ട് കുറച്ച് വിട്ടിട്ട് ഇതുവരെ സ്റ്റിച്ച് കുറച്ച് താഴത്തേക്ക്, ഏറ്റവും താഴത്തേക്ക് എത്തുന്നില്ല കേട്ടോ, കുറച്ചൊരു ഗ്യാപ്പ് വെച്ചിട്ടുണ്ട്. ഇത്ര വരെ ഒരു സ്റ്റിച്ച് ഇട്ടെടുത്തിട്ടുണ്ട്. നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഞാൻ ഫ്രണ്ട് വശം അതുപോലെ നല്ല വശത്തേക്ക് കൂടിയുള്ള സ്റ്റിച്ച് ഇട്ട് കൊടുത്തു. അതായത് ഇതിൻ്റെ സ്റ്റിച്ച് ഇട്ട് കൊടുത്ത് നമ്മുടെ ഈ ലൈനിങ്ങും അത് നല്ല തുണിയും തമ്മിൽ ഫുള്ളായിട്ടൊന്ന് ടച്ച് ചെയ്തെടുക്കുക. അതായത് നമ്മുടെ ഈ ആം ഹോൾ താഴത്തോളം ഒന്ന് രണ്ടും ഒരുമിച്ച് വെച്ചിട്ട് നമ്മൾ ഈ ബാക്ക് വശം ചെയ്തില്ലേ ഇതുപോലെ രണ്ടും ഒരുമിച്ച് വെച്ചിട്ട് ഒന്ന് ഫുള്ളായിട്ടൊന്ന് ടച്ച് ചെയ്തെടുക്കാം. ഞാൻ ഇവിടെ നമ്മുടെ സ്ലീവിന് വേണ്ടിയിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ ലെങ്ത്ത് എടുക്കുന്നത് 4 ഇഞ്ചാണ് നമുക്ക് ലെങ്ത്ത് വേണ്ടത്. ഞാനൊരു 4.75 ഇഞ്ചോളം മാർക്ക് ചെയ്യുന്നുണ്ട്. നമുക്ക് അടിവശം മടക്കി അടിക്കണം. പിന്നെ മുകൾ വശത്ത് സോറി 5 ഇഞ്ചാണ് ലെങ്ത്ത് എടുക്കുന്നത്. 5 ഇഞ്ച് നമുക്കിത് ഇതുപോലെ ഇങ്ങനെ മാർക്ക് ചെയ്തെടുക്കാം കേട്ടോ. രണ്ട് സൈഡ് ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് നമുക്ക് 5 ഇഞ്ച് വരുന്ന സ്ഥലം നമുക്ക് സ്ട്രെയിറ്റ് ലൈൻ ഇതുപോലെ കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ചെസ്റ്റ് അളവിന് കറക്റ്റായിട്ട് വേണം കേട്ടോ സ്ലീവ് മാർക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലെ വെച്ചു.
അതിനുശേഷം നമ്മുടെ ചെസ്റ്റ് അളവ് വരുന്നത് എത്രയാണ്? 6.5 ഇഞ്ചല്ലേ. അപ്പോൾ 6.5 ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്തെടുക്കുക. അവിടുന്ന് ഞാൻ താഴത്തേക്ക് ഒരു 2 ഇഞ്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. 2 ഇഞ്ച് ഇതുപോലെ കൊടുക്കുക. നമ്മുടെ കുട്ടിയുടെ കൈവണ്ണം വരുന്നത് 4 കേട്ടോ എടുക്കുന്നത്. 4 കുറച്ച് ലൂസിൽ തന്നെ ചെയ്ത് കൊടുക്കുന്നത്. അവർ വേണമെന്നുണ്ടെങ്കിൽ ഷേപ്പ് ആക്കുമല്ലോ. അപ്പോൾ ഒരു 7ഒക്കെ മതിയാവും ടോട്ടൽ. ഞാനൊരു 8 എടുക്കുന്നുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ ഒരു ഷേപ്പ് ചെയ്തോട്ടെ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. ഞാനിതാ ഇതുപോലെ അവിടുന്ന് നമുക്കത് ഇതുപോലെ ഈ ഒരു ഇത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഈ ഒരു പോയിന്റ് ഈ ഒരു പോയിന്റിലേക്ക് നമുക്ക് ചെറുതായിട്ട് നമ്മുടെ സ്ലീവിൻ്റെ ഷേപ്പ് ഒന്ന് വരച്ചെടുക്കാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ വഴിയുണ്ട്. ഇതുപോലെ എടുക്കാം. ജസ്റ്റ് ഇതിപ്പോൾ ജോർജറ്റ് മെറ്റീരിയൽ ആണെങ്കിൽ നീങ്ങി നീങ്ങി പോന്നു. ഇതുപോലെ എടുക്കാം. ഇതിപ്പോൾ 7ആണ്. 7ൻ്റെ പകുതി വരുന്നത് 3.5. ഇനി ഈ 3.5, 3.5യുടെ പകുതി എത്രയാണ് വരുന്നത്? ഏകദേശം 1.5 1.5 3, ഒരു 3.75-ൻ്റെ അടുത്ത് വരും. സോറി, 1.75-ൻ്റെ അടുത്ത് വരും. പിന്നെ അവിടുന്ന് ഒരു അര ഇഞ്ച് താഴത്തേക്ക് കൊടുക്കുക. ഇനി നമുക്കത് ഈ ഒരു പോയിന്റിൽ നിന്ന് നമുക്കിതാ ഈ ഒരു പോയിന്റ് നമുക്ക് ഈ ഒരു പോയിന്റിലേക്ക് കൊടുക്കാം. ഇതുപോലെ ഈ ഒരു പോയിന്റിലേക്ക് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു പോയിന്റ് നമുക്ക് താഴത്തേക്ക് കൂടി ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ കൊടുക്കാം കേട്ടോ. ഈ ഒരു ഷേപ്പ് കൊടുക്കാം. നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഫ്രണ്ട് മെറ്റീരിയലിൻ്റെ ഫ്രണ്ട് വശം കുഴിച്ച് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫ്രണ്ടിലത്തെ ആം ഹോൾ കുഴിച്ച് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ? അതേപോലെ നമ്മുടെ ഈ സ്ലീവിൻ്റെ ഫ്രണ്ടിലത്തെ ആം ഹോൾ കുഴിച്ച് കട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ഈ ഒരു സ്ലീവ് കട്ട് ചെയ്തിട്ട് നമ്മുടെ സ്ലീവിൻ്റെ അടിവശം ഒന്ന് മടക്കി അടിക്കാം. അതിനുശേഷം നമുക്ക് കട്ട് ചെയ്യാം കേട്ടോ. സ്ലീവിൻ്റെ അടിവശം മടക്കി അടിച്ചിട്ട് നമ്മുടെ നല്ല വശം നല്ല വശം ഒരുമിച്ച് വരുന്ന രീതിക്ക് വെച്ച് കൊടുത്തു കേട്ടോ. ഇനി നമുക്കിതാ ഇതുപോലെ ജസ്റ്റ് ഒന്നിങ്ങനെ കുഴിച്ചിട്ട് ഇങ്ങനെ കൊടുക്കാം. ഫുള്ളായിട്ട് കൊടുക്കണ്ട, കുറച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇവിടുത്തം വരെ എത്തണമെന്നില്ല, കുറച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ കറക്റ്റായിട്ട് രണ്ട് മെറ്റീരിയൽ ഫ്രണ്ടത്തെയും ബാക്കത്തെയും കറക്റ്റായിട്ട് ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം ഇവിടെ കുറച്ച് ലെവൽ ചെയ്യാനുണ്ട് കേട്ടോ. ജോർജറ്റ് ആകുമ്പോൾ നമുക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് കറക്റ്റ് കിട്ടണമെന്നില്ല കേട്ടോ. ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്തിട്ട് നമുക്കത് ഇവിടുന്ന് ഇങ്ങനെ കൊടുക്കാം കേട്ടോ. കൊടുക്കാം. അതിന് ശേഷം ഇവിടെ ചെറിയൊരു കട്ടിട്ട് കൊടുക്കാം. രണ്ടും കൂടി പിടിച്ചിട്ട് ചെറിയൊരു കട്ടിട്ട് കൊടുക്കാം കേട്ടോ. അത് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. ചെറിയ രീതിക്ക് മതി, ഒരുപാട് വേണ്ട കേട്ടോ. ഇതുപോലെ കട്ടിട്ട് എടുത്തിട്ടുണ്ട്. നമുക്ക് സ്ലീവ് വെച്ച് കൊടുക്കാം കേട്ടോ. നമ്മളിതുപോലെ എടുക്കുക. നമ്മുടെ ഫ്രണ്ട് വശം വരുന്നില്ലേ, ഇതുപോലെ എടുത്തതിന് ശേഷം നമ്മുടെ ഫ്രണ്ട് വശത്തേക്ക് നമ്മുടെ ആ ഒരു കട്ട് വരുന്ന വശം വേണം വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ. ഈ പീസല്ല, ഈ പീസ് കട്ട് വരുന്ന വശം ടൈ ഫ്രണ്ടിലേക്ക് വരുന്നത് നമുക്കിത് ഇതുപോലെ നമ്മൾ അടിച്ചതിൻ്റെ ഇത് ചീത്ത വശമാണ്. അത് ഇതുപോലെ വെച്ചിട്ട് അപ്പോൾ ഇത് ഈ ഒരു കട്ട് ഫ്രണ്ടിലേക്കായിരിക്കുമല്ലോ വരുന്നത്. ഇതുപോലെ വെച്ചിട്ട് നമുക്ക് സെൻറ്ററിൽ വെക്കാം.
സെൻറ്ററിൽ നിന്ന് ആദ്യം ഈ ഒരു സൈഡിലേക്ക് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിനുശേഷം ഈ ഒരു സൈഡിലേക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഷോൾഡർ എടുക്കുന്നത് താഴത്തേക്ക് ഒരു 9 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഫ്രോക്കൊക്കെ എടുക്കുന്ന സമയത്ത് നമ്മുടെ യോക്കിൻ്റെ ലെങ്ത് ഒരു 9 ഇഞ്ചല്ലേ വരുന്നത്. നമ്മൾ അവിടെയാണല്ലോ വള്ളി കൊടുക്കല് ഫ്രോക്കിന്. അതേപോലെ 9 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇതാ അവിടെ ഇതുപോലെ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് വള്ളി നമുക്ക് ഇതുപോലെ രണ്ട് സൈഡിലും വെച്ചിട്ടൊന്ന് അടിച്ചെടുക്കണം കേട്ടോ. പിന്നെ നമുക്ക് സൈഡ് അടിക്കുന്ന സമയത്ത് അങ്ങനെ വെച്ച് കൊടുക്കുന്നെങ്കിൽ അങ്ങനെ വെച്ച് കൊടുക്കുക. അതിനേക്കാളും കുറച്ച് എളുപ്പം ഇപ്പോഴേ ജസ്റ്റ് ഒന്ന് അടിച്ചു കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അതിനുശേഷം നമ്മുടെ മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ മാർക്ക് ചെയ്തിട്ട് നമ്മൾ സൈഡിൽ നിന്ന് ജോയിൻ ചെയ്തെടുത്തും. സ്ലീവിൻ്റെ ഇത് 4 ഇഞ്ചാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഞാൻ താഴത്തേക്ക് വേണ്ടിയിട്ട് നമ്മുടെ വൈറ്റ് തുണി ഞാൻ നേരത്തെ പറഞ്ഞില്ല 6 ഇഞ്ച് വീതിക്കാണ് ഞാൻ ഇവിടെ ഫ്രില്ല് വെച്ച് കൊടുക്കുന്നത് പറഞ്ഞു. അപ്പോൾ 6 ഇഞ്ച് വീതിക്ക് ഫ്രില്ല് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഒരു 7 ഇഞ്ച് വീതിക്കാണ് കേട്ടോ ഇത് എടുത്തിട്ടുള്ളത്. അടിവശം രണ്ടായിട്ട് മടക്കി എടുക്കണം, പിന്നെ മുകൾ വശത്തും ജോയിൻ ചെയ്യണം കേട്ടോ. ഞാനിപ്പോൾ ഇതുപോലത്തെ 2 പീസ് 1.5 മീറ്ററാണ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. 2 പീസ് 1.5 മീറ്ററിന് 2 പീസ് എടുത്തിട്ട് സെൻറ്ററിലേക്ക് കൊടുത്ത ഒരു ജോയിൻ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ജോയിൻ്റ് ഇട്ടതിന് ശേഷം അടിവശം കൂടി ഒന്ന് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് ചെറുതായിട്ട് ഫ്രില്ലിട്ട് എടുക്കണം കേട്ടോ ഈ ഒരു മെറ്റീരിയൽ. അത് വെച്ചാൽ നമ്മുടെ ഇതിൻ്റെ താഴ്വശമില്ലേ, ഇതിൻ്റെ താഴ്വശം കറക്റ്റ് റൗണ്ടിൽ കിട്ടുന്ന രീതിക്ക് വേണം നമുക്ക് ഫ്രില്ലിടാൻ വേണ്ടി. അപ്പോൾ നമുക്ക് ഏകദേശം എത്ര അതുണ്ട് നോക്കാം. എന്നിട്ട് അതിന് അനുസരിച്ചിട്ട് നമുക്ക് ഇതുപോലെ വെച്ചിട്ട് ചെറിയ ചെറിയ ഫ്രിൽസ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ ചെറുതായിട്ട് ഫ്രില്ലിട്ട് എടുത്തു. ഇനി നമുക്ക് നമ്മുടെ നല്ല വശം ഇതുപോലെ എടുക്കാം കേട്ടോ. നമുക്ക് ഈ ഒരു ജോയിൻറ്റ് വരുന്നെടുക്കുന്നത് കുറച്ചൊരു തുണി ഇതുപോലെ വെച്ചതിന് ശേഷം നമുക്കിതുപോലെ വെച്ചിട്ട് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്യാം. സ്റ്റിച്ച് ചെയ്ത അവസാനം നമ്മുടെ ഈ ഒരു ഓപ്പോസിറ്റ് വശത്തെ പീസ് ഇത് ഇവിടെ എത്തുന്ന സമയത്ത് ഇവിടെ കുറച്ച് ഇതുപോലെ കറക്റ്റായിട്ട് വരുന്നിടത്ത് ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ ഇവിടെ ഇതുപോലെ കുറച്ച് വിട്ടില്ലേ, അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഇത് ഇതുപോലെ സൂചി നിർത്തിയതിന് ശേഷം നമുക്കത് ഇതുപോലെ പിടിച്ചിട്ട് ഈ സൈഡ് താഴത്തേക്കൊന്ന് ജോയിൻ ചെയ്തെടുക്കാം കേട്ടോ. അത് അടിവശമൊക്കെ ഇത് ഇതുപോലെ വെച്ചിട്ട് ഫ്രില്ലിട്ടെടുത്തു. ഇനി നമുക്ക് നമ്മുടെ നല്ല വശത്തേക്ക് എടുക്കാം കേട്ടോ. നല്ല വശത്തേക്ക് എടുത്തതിന് ശേഷം നമുക്ക് പതിച്ചടിക്കണം. പതിച്ചടിക്കുക വെച്ചാൽ നമുക്കിതാ ഇതുപോലെ ഈ ഒരു തുച്ഛം ഇതുപോലെ ഇതിൻ്റെ മുകളിലോട്ടേക്ക് വരുന്ന രീതിക്ക് വെച്ചിട്ട് നമുക്കത് ഇതുപോലെ ഈ ഒരു വൈറ്റിലേ കൂടി ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇതുപോലെ വന്നിട്ട് ഇതിൻ്റെ മീത്ത വെച്ചിട്ട് ഇതുപോലെ പതിച്ച് നമുക്ക് ഫ്രിൽസൊക്കെ കറക്റ്റാക്കി വെച്ചിട്ട് നമുക്ക് പതിച്ചൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ലാസ്റ്റ് ഇതുപോലെ വന്നിട്ട് ഡ്രസ്സ് വരുന്ന ഞാൻ ബീഡ്സൊക്കെ പഞ്ച് ചെയ്ത് വെച്ച് അതുപോലെ ചെറിയൊരു ഇങ്ങനെ ബോ കണക്കൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ ഒരു ഹാങ്ങർ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. പ്രൊഡക്റ്റ് ഞാൻ ടാഗ് ചെയ്ത് കൊടുക്കുക, വളരെ യൂസ്ഫുള്ളാണ്. അപ്പോൾ ജസ്റ്റ് ഞാനൊന്ന് മോളടുത്തും കൂടി ഒന്ന് ഇട്ട് നോക്കാൻ പറഞ്ഞ സമയത്ത് അവളും കൂടി ഒന്ന് ഇട്ട്, കുറച്ച് ലെങ്ത്ത് കൂടുതലാണ്, പക്ഷേ അവർക്ക് 7 വയസ്സുള്ള കുട്ടിക്കാണെന്ന് പറഞ്ഞു, ഇവർക്ക് 6 വയസ്സായതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇതുപോലെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു, മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അതുപോലെ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഇതുപോലത്തെ ഡ്രസ്സ് ആവശ്യമുള്ളവരാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. Bye bye.